Alpha palliative care Mala link സെന്ററിന്റെയും നേത്ര ഐ കെയറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാള ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിൽ നടന്ന ക്യാമ്പ് നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
പിന്നീടാണ് ഇപ്പോൾ മോഡിയൊക്കെ വന്ന് പിടിച്ചത്. അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സമ്പൂർണ്ണ ശുചിത്വം കൈവരിച്ച മാള പഞ്ചായത്തിന്റെ പേരിലാണ്. അതെനിക്ക് ഭയങ്കര, ഞാനത് ഒരുപാട് പ്രസൻറ്റേഷനിൽ അത് ശുചിത്വം, ഇപ്പം ഗാന്ധിജി കഴിഞ്ഞാൽ, ഗാന്ധിജി പിന്നെ അതൊരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് എടുത്തിരുന്നില്ല. പക്ഷേ ഒരു എസെൻഷ്യലായിട്ടുള്ള കാര്യമായിട്ട് ശുചിത്വത്തെ കണ്ടത്. അത് ശുചിത്വം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഗാന്ധിജി കണ്ടിരുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ അജണ്ട. കേരള തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായി 100% വീടുകളിലും കക്കൂസ് ഉണ്ടാക്കിയത് ശ്രീ അഷ്റഫൊക്കെ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ്. അങ്ങനെ ആ ഒരു പ്രവർത്തനം അതൊരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് തന്നെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ ഒരു അടുപ്പം ഇത് ഇപ്പോഴും നമുക്ക് നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഞാൻ എന്നെ വിളിച്ചപ്പോൾ നിപ്മറിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന നിലയിലാണ്. നമ്മുടെ ബ്ലോക്ക് ഏരിയയിലെ ഒരു സ്ഥാപനമാണ്. അവിടെ ഇപ്പോൾ എല്ലാത്തരം തെറാപ്പി സൗകര്യങ്ങളും, physiotherapy, speech therapy.
Link centre president doctor Raju Varghese Pereppadan അധ്യക്ഷത വഹിച്ചു. A Ashraf, Indira Sivaraman, Nisa Ashraf, doctor Ramya, K K Unnikrishnan, Ashraf Velutheri, George Pallippattu, Lissy Payyappilly എന്നിവർ സംസാരിച്ചു. 200-ഓളം ആളുകൾ ക്യാമ്പിൽ ചികിത്സ തേടി.